ഈ ജി എസ് ടിയുടെ റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തെ കാര്യം തന്നെ പറയുന്നു, ഇത്രയും വലിയ കുറവ് സംസ്ഥാനത്തിൻ്റെ തന്നെ ഇൻഷുറൻസിൻ്റെ മേഖലയിൽ മാത്രം, നമ്മുടെ സംസ്ഥാനത്ത് മാത്രം ഏകദേശം സംസ്ഥാനത്തിന് നഷ്ടം നാനൂറ്റി അൻപത് കോടിക്ക് അടുത്താന്ന് പറയുമ്പോൾ ഏകദേശം തൊള്ളായിരം കോടിയുടെ നഷ്ടം കേരള കുറവ് കേരളത്തിൽ മാത്രം ഇൻഷുറൻസ് മേഖലയിൽ വരും, ലൈഫും ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെ. അത് ഇപ്പം തന്നെ നിങ്ങൾ നോക്കി വെച്ചോണം, പത്രക്കാരുൾപ്പെടെയുള്ള സുഹൃത്തുക്കളുടെയും പറയുകയാണ്. ഈ ഇൻഷുറൻസ് സംബന്ധിച്ച് I R D എന്നൊക്കെ പറഞ്ഞ ഏജൻസി ഉണ്ട്. അവർ പോലും പറഞ്ഞേക്കുന്നത് ഇത് പാസ് ഓൺ ചെയ്യും എന്ന് ഉറപ്പില്ല, അതിനെന്തോലും കാര്യം ഉറപ്പാക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞത് ഞങ്ങളുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വരെ ഇക്കാര്യം പറയാതിരുന്നത് ജി ഒ എം എന്ന് പറയുമ്പോൾ ഞങ്ങൾ എൻ്റെ ഒരു കോൺഫിഡൻഷ്യൽ നേച്ചർ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്. കാരണം നിയമസഭയിലും പാർലമെൻറ്റിലും പറയുന്ന പോലല്ല ഈ ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സും അതുപോലെ ജി എസ് ടി കൗൺസിലും ഞങ്ങൾ പ്രതിപക്ഷം ഭരണം എന്ന ഭരണപക്ഷം എന്ന നിലയിലുള്ള കാര്യത്തിലല്ലല്ലോ കാണേണ്ടത്. പക്ഷേ ഈ ഈ ഇന്ത്യയിലെ ഇൻഷുറൻസ് കമ്പനികളുടെ തന്നെ ഏജൻസികൾ പറയുന്നത് ഇത് ട്രാൻ അങ്ങോട്ട് പാസ് ഓൺ ചെയ്യുമെന്ന് ഉറപ്പില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ടാക്സ് റിഡക്ഷൻ കൊണ്ട് ഗുണമില്ല. ഓട്ടോമൊബൈല്, ഇലക്ട്രോണിക്സ്, സിമൻറ്റ്, ഇൻഷുറൻസ് ഈ നാല് ഐറ്റം മാത്രം കേരളത്തിനുണ്ടാകുന്ന നഷ്ടം രണ്ടായിരത്തഞ്ഞൂറ് കോടിയാണ് ഒരു വർഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി കൂട്ടണം, എന്നാൽ പകുതി കേന്ദ്രത്തിനല്ലേ പോകുന്നത്. ഓട്ടോമൊബൈൽസ് ഓട്ടോമൊബൈൽസ് സിമൻറ്റ്, ഇൻഷുറൻസ്, ഇലക്ട്രോണിക്സ് ഈ നാല് ഐറ്റങ്ങൾക്ക് മാത്രമുള്ള ചായ മതി അവിടെ വെച്ചു. ഈ നാല് ഐറ്റങ്ങൾക്ക് മാത്രമുള്ള സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനം കുറയുന്നത് രണ്ടായിരത്തഞ്ഞൂറ് കോടിയാണ് ഒരു വർഷം കണക്കൂട്ടിയിരിക്കുന്നത്. ഈ നാല് ഐറ്റം അല്ല, മുന്നൂറ്റി തൊണ്ണൂറ് ഐറ്റം ഉണ്ട്. എല്ലാം ഒരേപോലെ ബാധകമല്ല, എല്ലാം വിലയുള്ളതാണ് ഞാനീ പറഞ്ഞത്, കണക്ക് കൂട്ടാൻ എളുപ്പമുള്ളത്. ചില ഐറ്റങ്ങൾക്ക് എത്രയാണ് കണക്ക് കൂട്ടേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമല്ല, കാരണം അങ്ങനെയാണ് ജി എസ് ടി റേറ്റുകളുടെ പ്രത്യേകത. അപ്പോൾ ഈ നാല് ഐറ്റത്തിന് മാത്രം രണ്ടായിരത്തഞ്ഞൂറ് കോടി എന്ന് പറയുമ്പം കേന്ദ്രവും കേരളവും കൂടിയുള്ള ടാക്സ് അയ്യായിരം കോടി ഒരു വർഷം ഈ ഐറ്റങ്ങൾക്ക് കുറയണം. ഈ ഐറ്റങ്ങൾക്ക് അത് കുറയുന്നതിൻ്റെ ബെനിഫിറ്റ് വരുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കണം. അതുപോലെ മറ്റ് ഐറ്റങ്ങൾ, ഇപ്പോൾ ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ നമ്മൾ നേരത്തെ അംഗീകരിക്കുന്നതാണ്. ഇപ്പോൾ പൊറോട്ട, ചപ്പാത്തി തുടങ്ങിയ സാധനങ്ങൾക്കൊക്കെ വളരെ നികുതി ഇല്ലാതെ വരും. നമ്മുടെ ഫ്രൈഡ് ഐറ്റംസ് മീൻസ് നട്ട്സ്, പഴവർഗ്ഗങ്ങൾ, അതുപോലൊക്കെയുള്ള ഐറ്റങ്ങൾ ധാരാളം, പത്ത് മുന്നൂറ്റി തൊണ്ണൂറ് ഐറ്റം ഉണ്ട്. നിങ്ങളുടെ ആ ലിസ്റ്റ് ഇപ്പോൾ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെയൊക്കെയുള്ളതിന് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ടാക്സ് കുറയും. ഈ ടാക്സ് കുറവ് വരുമ്പോൾ കമ്പനികൾ സാധാരണ ചെയ്യുന്നത് ഇതിൻ്റെ വില കൂട്ടാറുണ്ട് പലപ്പോഴും. നേരത്തെ നമുക്ക് അനുഭവമുണ്ട്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ചില ഇരുപത്തഞ്ച് ഐറ്റങ്ങൾ ഞങ്ങൾ സ്റ്റഡി ചെയ്തു. ഫ്രിഡ്ജിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെയും പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു സിമൻറ്റ് വ്യാപാരി വ്യാപാരികളുടെ സംഘടന ഒരു പിന്നെ ഒരു എസ് എം എസ് അയച്ചിരുന്നു. എസ് എം എസ് അല്ല, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നു. സിമൻറ്റ് കമ്പനികൾ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് രൂപ വരെ വില കൂട്ടാനായിട്ട് ഇപ്പോൾ ഓൾറെഡി നിശ്ചയിച്ച് അറിയിച്ചു. ഒരു ചാക്ക് സിമൻറ്റിന് ഏകദേശം മുപ്പത് രൂപ കുറയും. ഈ പുതിയ ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ടാകുമ്പോൾ മുപ്പത് രൂപ കുറയും, മുപ്പതോ മുപ്പത്തഞ്ചോ ഇരുപത്തഞ്ചോ. പക്ഷേ അവർ മുപ്പത് രൂപ കൂട്ടാൻ തീരുമാനിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വില കുറയ്ക്കാൻ തീരുമാനിച്ചത് ആർക്ക് സഹായമാണെന്നുള്ളത് പ്രശ്നം വരും. അതുകൊണ്ട് കൺസ്യൂമർമാർ, നമ്മുടെ നാട്ടിലെ ഉപഭോക്താക്കളോടെയും പത്രപ്രവർത്തകരോടെയും ഒക്കെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നടത്തുന്ന പത്രപ്രവർത്തകർ മാത്രമല്ലാത്തവരുണ്ട്. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയും യൂട്യൂബും ഒക്കെ ഉണ്ട്. കൃത്യമായി നമ്മുടെ ഉപഭോക്താക്കൾ ഈ വരുമാ ഈ വിലക്കുറവ് എഫക്റ്റീവായിട്ട് വരുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ശ്രദ്ധ വേണം. ഗവൺമെൻറ് മാത്രമല്ല, ഗവൺമെൻറ് എന്തായാലും ആ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി നിലപാടെടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ വിലക്കുറവ്, ഈ ടാക്സിൻ്റെ കുറവ് കൺസ്യൂമേഴ്സിലേക്ക് എത്തുക എന്നുള്ളതിന് പ്രത്യേകം ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ പൊതുവിതരണത്തിൻ്റേതായ മറ്റു വകുപ്പുകളും ഉണ്ടല്ലോ, അത് നോക്കും. ഇപ്പം ജി നമ്മൾ ഈ വരും ഈ ആളുകൾക്ക് വലിയ ഗുണമുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു നികുതി പരിഷ്കാരം നമ്മൾ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. പക്ഷെ അതിനൊപ്പം സംസ്ഥാന ഗവൺമെൻറ്റുകൾ പറഞ്ഞു ആ കാര്യം കേൾക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. എട്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾ, ഞങ്ങൾ ഇതിനകത്ത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നുമില്ല, ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേപോലെ ബാധിക്കുന്നതാണിത്. ബി ജെ പി സംസ്ഥാനങ്ങൾക്ക് പലപ്പോഴും പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വലിയ നഷ്ടം വന്നാൽ അവർക്ക് ഓപ്പണായിട്ട് പൊളിറ്റിക്കലി പറയാൻ പറ്റത്തില്ല. കാരണം സാധാരണഗതിയിൽ പ്രധാനമന്ത്രി അങ്ങനെ അനൗൺസ്മെൻറ്റ് നടത്തുകയല്ല വേണ്ടത്, അത് വേറെ തരത്തിലാണ്. ഏതായാലും അത് വന്നു, അത് ബി ജെ പി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പം പൊളിറ്റിക്കലി പറഞ്ഞത് ആകുമ്പോഴത്തേക്ക് അവർക്ക് ഈ സംസ്ഥാനങ്ങളുടെ കോമ്പൻസേഷൻ സംബന്ധിച്ച് വലുതായിട്ട് പറയാൻ പറ്റാത്ത ഒരു ഒരു പിന്നെ സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരത് പറഞ്ഞില്ലേലും വ്യക്തിപരമായി പറയുമ്പോൾ അവർക്കെല്ലാം ഈ നഷ്ടത്തെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്, അവരെല്ലാം ഞങ്ങളുടെ അടുത്തും പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളാ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനകത്ത് ഞങ്ങളൊരു കാര്യം വെച്ചിരുന്നു, ഈ കോമ്പൻസേഷൻ എന്ന് പറയുമ്പം വീണ്ടും വില കൂടുകയാണെങ്കിൽ വേണ്ട, തരണ്ട. പക്ഷെ നിലവിൽ ജി എസ് ടി നിയമം അനുസരിച്ച് നാൽപ്പത് ശതമാനമേ പരമാവധി നികുതി മേടിക്കാൻ പാടുള്ളൂ. നാൽപ്പത് ശതമാനത്തിന് മേളിൽ മേടിക്കണമെങ്കിൽ പ്രത്യേക പ്രൊവിഷൻ, സെസ്സോ മറ്റു സാധനമൊക്കെ വെക്കണം. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് അടക്കമുണ്ട്. ഇപ്പോൾ രണ്ട് ടേബിളാക്കി. നേരത്തെ അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ടേബിളായി. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു ടേബിൾ വെച്ചു, അത് നാൽപ്പതിൻ്റെയാണ്. അപ്പം വലിയ തോതിൽ ഐറ്റങ്ങൾ ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ടിലേക്കും അഞ്ചിലേക്കും പോയിട്ടുണ്ട്. പതിനെട്ടിൽ നിന്ന് അഞ്ചിലേക്കും സീറോയിലേക്കും പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് ടേബിളേ ഉള്ളൂ. അതിൻ്റെ കോണ്ടം എത്രയാണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഒരു സ്റ്റഡി നടത്തിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുകയാണ്, ഈ നോട്ട് നിരോധനം പോലെ ഒരു പോപ്പുലർ പ്രസ്താവന നടത്തുകയല്ല വേണ്ടത്, കൃത്യമായ സ്റ്റഡി നടത്തണം. ഇന്നലെയും സെക്രട്ടേറിയറ്റിന് അതിൻ്റെ കൃത്യമായ കണക്ക് തരാൻ പറഞ്ഞിട്ടില്ല, പറ്റിയിട്ടില്ല. എന്നാലും അത് വരട്ടെ. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഈ നഷ്ടം സംസ്ഥാനങ്ങൾക്കുണ്ടാവുമല്ലോ, എല്ലാ സംസ്ഥാനത്തും. ഇപ്പോൾ കേരളത്തിലുണ്ടാവുന്നതിൻ്റെ ഇരട്ടിയിലധികം ഉണ്ടാവും, മൂന്നിരട്ടി ഉണ്ടാവും യു പിക്ക്, കർണാടകത്തിന് കേരളത്തെക്കാൾ അധികം ഉണ്ടാവും, തമിഴ്നാട്ടിനുണ്ടാവും, മഹാരാഷ്ട്രയ്ക്ക് വലിയ തോതിലുണ്ടാവും, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉണ്ടാവും.
നമുക്കാണെങ്കിൽ സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സ് ധാരാളം ഉള്ളതുകൊണ്ട് അതെല്ലാം കമ്മിറ്റ് ചെയ്യണം. ഇപ്പം തന്നെ സംസ്ഥാനത്ത് നമ്മുടെ റവന്യൂ വരുമാനത്തിൻ്റെ ഏകദേശം നൂറ് ശതമാനത്തോളം ശമ്പളത്തിനും പെൻഷനുമായി കൊടുക്കേണ്ടി വരുന്ന സംസ്ഥാനമാണ് കേരളം. ജീവനക്കാരെയും അതുപോലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇതൊക്കെ ഉള്ളൊരു സംസ്ഥാനം എന്ന നിലയിൽ സാമൂഹ്യക്ഷേമ പെൻഷനും ചികിത്സാ സഹായം എല്ലാം കൊടുക്കുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ ഞങ്ങളുടെ വരുമാനത്തിനെ ബാധിക്കും, എല്ലാവരെയും ബാധിക്കും. അതാണ് ഈ എട്ട് സംസ്ഥാനങ്ങൾ പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞൊരു നിർദ്ദേശം, നിങ്ങൾ നിലവിലെ പറഞ്ഞൊരു കാര്യമുണ്ട് കേന്ദ്ര ഗവൺമെൻറ്. അവർ പറഞ്ഞു tax incidence will be same for sin goods അല്ലെങ്കിൽ ലക്ഷറി ചില ഐറ്റങ്ങൾ. സിൻ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ പുകയില, സിഗരറ്റ്, പാൻ മസാല, ഗുഡ്ക, ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾക്ക് വലിയ ടാക്സാണ്. ഇപ്പോൾ നമ്മുടെ എഫക്റ്റീവ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ശതമാനം, ഇപ്പം ഇരുപത്തെട്ടോ അല്ലെങ്കിൽ മാക്സിമം നാൽപ്പതല്ലേ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോഴത്തെ ജി എസ് ടി പറ്റുള്ളൂ. അതിനപ്പുറം വലിയ ടാക്സ് മേടിക്കുന്ന കുറേ ഐറ്റങ്ങളുണ്ട്. ഇപ്പോൾ അൺമാനുഫാക്ചേർഡ് ടുബാക്കോ, വാസ്തവത്തിൽ അവർക്ക് അതിനൊക്കെ ഇപ്പം തന്നെ തൊണ്ണൂറ് ശതമാനത്തിലധികമൊക്കെ ഉണ്ട്. ചില സിഗരറ്റ് ഐറ്റങ്ങൾക്ക് നൂറ് നൂറ്റമ്പത് ശതമാനം മേടിക്കുന്നുണ്ട് ഈ സെസ്സായിട്ട്. നമ്മൾ കൂടിയ സിഗരറ്റിനൊക്കെ അതിൻ്റെ വിലയുടെ പത്തിലൊന്നോ ഇരുപതിലൊന്നേ കാണത്തുള്ളൂ വില, ബാക്കിയെല്ലാം അത്തരം നികുതിയാണ് മദ്യത്തിൻ്റെ പോലെ. ഇത് കുറയ്ക്കാൻ പോകുന്നില്ല, കുറയ്ക്കാൻ പാടില്ല അതിനും. കാരണം പുകയിലേക്കൊക്കെ എന്തുകൊണ്ടാണ് അത് നിരുത്സാഹപ്പെടുത്താനാണ്, അത് തുടരും. അപ്പോൾ ഇതുവരെ അതിൻ്റെ പണം എവിടെ എടുത്തിരുന്നത്? ഈ കഴി ഇപ്പം നമ്മൾ തീരുമാനിക്കുന്നത് വരെ ഈ പണം ഉപയോഗിച്ചിട്ടാണ് സംസ്ഥാനങ്ങൾക്ക് കോമ്പൻസേഷൻ്റെ കൊടുത്തിരുന്നത്. നഷ്ടം ഈ നികുതിയുടെ കുറവ് വരുമ്പോഴത്തേക്കും ജി എസ് ടി വന്നതിന് പേരുള്ള കുറവ് നികത്താനായിട്ട് കൊടുത്തിരുന്നത് അതിൽ നിന്നാണ്.